നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മുൻ ഭർത്താവ് ഉൾപ്പെട്ട വിവാദങ്ങളും കോലാഹലങ്ങളുമൊക്കെ കേരളം ചർച്ച ചെയ്യട്ടെ. പക്ഷേ മഞ്ജു വാര്യർക്ക് ഇപ്പോൾ അതൊന്നും ശ്രദ്ധിച്ച് സമയം നഷ്ടപ്പെടുത്താനില്ല. അവർ കഥകളി പഠിക്കാനുള്ള പുറപ്പാടിലാണ് ഇപ്പോൾ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സിനിമകൾ തീർന്നാലുടൻ കലാമണ്ഡലത്തിൽ ചേരാൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞുവെന്നാണ് വിവരം. കമലസുരയുടെ ജീവിതത്തെയും സാഹിത്യത്തെയും അടിസ്ഥാനമാക്കി കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രം ആമിയാണ് Manju Warrier ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന ചിത്രം. കൂടാതെ ഇതര ഭാഷാ ചിത്രങ്ങളിലേക്ക് ക്ഷണമുണ്ട്. ആമി പൂർത്തിയാക്കിയിട്ട് കഥകളി പഠനത്തിൽ ശ്രദ്ധിക്കുക, അതിന്റെ ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ട് മാത്രം അടുത്ത സിനിമയിലേക്ക് കടക്കുക എന്നതാണ് മുഖ്യമായ ആലോചന. എന്നാൽ ഇതര ഭാഷാ ചിത്രങ്ങളിൽ ചിലത് ഉടൻ തന്നെ ചിത്രീകരണം തുടങ്ങേണ്ടതാണെന്ന് സൂചനയുണ്ട്. വൈകാതെ മഞ്ജു തന്നെ കഥകളി പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔദ്യോഗികമായി വെളിപ്പെടുത്തും. ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് മഞ്ജു കുച്ചിപ്പുടി പഠിച്ച് അരങ്ങേറ്റം നടത്തിയത്. നേരത്തെ ഭരതനാട്യം പഠിച്ചിരുന്നു. അതിനുശേഷമാണ് സിനിമയിലെത്തിയത്. വിവാഹമോചനത്തിന് ശേഷം ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്തെങ്കിലും മഞ്ജു വാര്യരുടെ വിവാഹം ഇപ്പോഴും അഭ്യൂഹങ്ങളിൽ മാത്രം നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് അവരുടെ പുതിയ തീരുമാനം. അതേസമയം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ ദിലീപിന്റെ പേര് ഉയർന്നു വന്നതോടെ കേരളത്തിലും പുറത്തുമുള്ള നിരവധി പ്രസിദ്ധീകരണങ്ങളും മഞ്ജു വാര്യരുടെ അഭിമുഖം ചോദിച്ചു ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ അവർ ആർക്കും അഭിമുഖം അനുവദിക്കുന്നില്ല. കഥകളി പഠനത്തെക്കുറിച്ചുകൂടി വെളിപ്പെടുത്തി സ്വകാര്യ ജീവിതത്തെ സ്പർശിക്കുന്ന അഭിമുഖവുമായി വൈകാതെ അവർ രംഗത്ത് വരുമെന്നും സൂചനയുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് സിനിമക്കാർ കൊച്ചിയിൽ നടത്തിയ യോഗത്തിൽ മഞ്ജു പങ്കെടുത്തിരുന്നു. സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അന്ന് അവർ ആരോപിച്ചിരുന്നു. നടിക്ക് ശക്തമായ പിന്തുണ നൽകുകയും ചെയ്തു. പിന്നീട് അവരുടെ നേതൃത്വത്തിൽ വിമൻ ഇൻ കളക്റ്റീവ് സിനിമ എന്ന പേരിൽ സിനിമാ രംഗത്തെ ഒരു വിഭാഗം വനിതാ പ്രവർത്തകരുടെ കൂട്ടായ്മ രൂപപ്പെട്ടെങ്കിലും മഞ്ജു പരസ്യമായി ഈ പ്രശ്നത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.